ബാഹുബലിയേക്കാൾ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ് ബാഹുബലി the conclusion. Baahubali ചിത്രങ്ങൾക്കും അപ്പുറം ഒരു സിനിമ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് V S Sreekumar Menon. M T Vasudevan നായരുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന mahabharatham എന്ന ചിത്രത്തിൽ mohanlal ആണ് ഭീമനായി എത്തുന്നത്. ആയിരം കോടി ബജറ്റിൽ ഒരുക്കുന്ന മഹാഭാരതത്തിൽ ഭീമനാകാൻ മോഹൻലാലിനേക്കാൾ യോഗ്യൻ ബാഹുബലിയെ അവതരിപ്പിച്ച പ്രഭാസാണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ച് മനോരമയിലെ മീ ആൻഡ് മൈസെൽഫ് എന്ന അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ prabhas കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ദയവ് ചെയ്ത് mohanlal സാറുമായി തന്നെ താരതമ്യം ചെയ്യരുത്. mohanlal സാർ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനാണ്. ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിലൊക്കെ അഭിനയിച്ചയാൾ. അദ്ദേഹത്തെയും തന്നെയും താരതമ്യം ചെയ്യുന്നത് പോലും തെറ്റാണ്. ആ ചോദ്യം ചോദിക്കുന്നത് പോലും ശരിയല്ല എന്ന് prabhas പറഞ്ഞു. ഇനി ഉടൻ തന്നെ മറ്റൊരു ചരിത്രപരമായ ചിത്രത്തിൽ അഭിനയിക്കാൻ തനിക്ക് താല്പര്യമില്ല. രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം മാത്രമേ അത്തരമൊരു സിനിമയെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അന്ന് മഹാഭാരതത്തിലേക്ക് ക്ഷണം വന്നാൽ ഏത് കഥാപാത്രമാണെങ്കിലും സന്തോഷത്തോടെ ചെയ്യും. മലയാളത്തിൽ മമ്മൂട്ടി സാറിനെയും mohanlal സാറിനെയും ഇഷ്ടമാണ്. അവരൊക്കെ തെലുങ്കിലും സൂപ്പർ താരങ്ങളാണ്. മലയാളത്തിൽ ഏറ്റവും ഒടുവിൽ കണ്ട ചിത്രം പ്രേമമാണ്. നാല് പ്രാവശ്യം കണ്ടു. നിവിൻ ഗംഭീരം. ഹൈദരാബാദിൽ സബ് ടൈറ്റിൽ പോലുമില്ലാത്ത പ്രേമം അമ്പത് ദിവസത്തോളം ഓടിയിട്ടുണ്ട്. നല്ല സിനിമകൾ എവിടെയാണെങ്കിലും സ്വീകരിക്കപ്പെടും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് കേരളം. എവിടെ നോക്കിയാലും മരങ്ങളും പച്ചപ്പും. ആലപ്പുഴയിൽ നേരത്തെ ഷൂട്ടിങ്ങിനായി വന്നിട്ടുണ്ട്. ബാഹുബലിയിലെ ആദ്യ ഭാഗത്തിലെ വെള്ളച്ചാട്ടവും മറ്റും അതിരപ്പള്ളിയിലാണ് ഷൂട്ട് ചെയ്തത്. രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത് തന്നെ കേരളത്തിലാണ്. ബാഹുബലിക്കും തനിക്കും കേരളം പ്രിയപ്പെട്ടതാണ്, prabhas പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.